So Bigg Boss Malayalam season 6 അപ്ഡേറ്റുകളിലേക്ക് പോകുക. അപ്പോൾ സീസൺ 6 ഏതാണ്ട് അവസാനിക്കാൻ പോകുകയാണ്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളും കഴിഞ്ഞു. അപ്പോൾ എല്ലാ സീസണുകളും എടുത്തു നോക്കുമ്പോൾ ഈ ഒരു സീസൺ 6-ലെ ഫീമെയിൽ കണ്ടസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അട്ടർ ഫ്ലോപ്പ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം എല്ലാ സീസണും നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇങ്ങനെ ഒരു ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഒക്കെ നല്ല രീതിയിൽ ഗെയിം കളിക്കാറുണ്ട്, നല്ല രീതിയിൽ മുൻപിലേക്ക് എത്താറുണ്ട്. ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഈ പറയുന്നത് പോലെ ടിക്കറ്റ് ടു ഫിനാലെ വിന്നായത് വരെയുള്ള ചരിത്രങ്ങളുണ്ട്. അപ്പം ആ ഒരു നിലവാരം നമ്മുടെ ഈ ഒരു സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റൻറ്റും കാണിച്ചില്ല എന്ന് വേണം പറയാൻ. കാരണം ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻസും മികച്ച രീതിയിൽ ഒരു പെർഫോം പോലും ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയില്ല. എടുത്തു പറയാൻ ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ട്, ഒന്നോ രണ്ടോ ടാസ്കുകളിൽ മാത്രം. അതിനപ്പുറം അവർക്കൊന്നും മുന്നിലേക്ക് വരാനോ നല്ല രീതിയിലുള്ള പോയിന്റുകൾ ഉയർത്തിയെടുക്കാൻ പോലും സാധിച്ചില്ല. വെറുതെ വാഗണ്ടുള്ള ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അല്ലാതെ പ്രവർത്തികളിലോ ടാസ്കുകളിലോ വരുമ്പോൾ ഇവരുടെ ഒരു ഗെയിം പെർഫോമൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. വെറുതെ ആരുടെയെങ്കിലും കൂടെ നിന്ന് ഗ്രൂപ്പായിട്ട് നിന്ന് ആരെങ്കിലും കളിച്ച് അവരുടെ പോയിന്റ് കിട്ടുമ്പോൾ കൂട്ടത്തിൽ പോയിന്റ് കിട്ടാം, ഗ്രൂപ്പ് ടാസ്കുകളിൽ പോയിന്റ് കിട്ടുമ്പോൾ കൂടെ നിന്ന് പോയിന്റ് ഷെയർ ചെയ്യാം എന്നതല്ലാതെ ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻറ്റ് പോലും ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ മുൻപിലേക്ക് വന്നില്ല. നമുക്കറിയാം, ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലെ ടാസ്കുകളിൽ മത്സരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു സീസൺ 6-ൽ നിലവിലുണ്ടായിരുന്ന 4 ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് നമ്മുടെ നന്ദന, ജാസ്മിൻ, അതുപോലെ തന്നെ ശ്രീതു, നോറ. ഈ 4 പേരും എന്താ പറയുക, മൊത്തത്തിൽ വൻ പരാജയം തന്നെയായിരുന്നു ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ. അതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നതെങ്കിലും ഉള്ളത് നമ്മുടെ നോറയാണ്. ശ്രീതു ഒരു മത്സരത്തിൽ വിജയിച്ചെങ്കിൽ പോലും അത് ഭാഗ്യം കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ അബദ്ധത്തിൽ സംഭവിച്ചതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനപ്പുറം നമുക്ക് ശ്രീതുവിനെ ആ ഒരു എന്താ വെച്ചാൽ മികവ് കാണിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ബാക്കി എല്ലാ ഗെയിമുകളിലും അട്ടർ ഫ്ലോപ്പ് തന്നെയായിരുന്നു. ജാസ്മിനാണെങ്കിൽ നമുക്ക് പിന്നെ പറയേണ്ട കാര്യമേ ഇല്ല, എല്ലാത്തിലും അട്ടർ ഫ്ലോപ്പ് മാത്രമാണ്. വെറുതെ വാചകം മാത്രം അല്ലെങ്കിൽ ടാസ്കുകൾ കുളവാക്കാൻ മാത്രമേ ജാസ്മിനെ സംബന്ധിച്ച് സാധിക്കത്തുള്ളൂ. ഈ ഒരു സീസൺ തുടങ്ങിയത് മുതൽ മികച്ചത് എന്ന് പറയാൻ ജാസ്മിനെ സംബന്ധിച്ച് ഒന്നും തന്നെയില്ല. ടിക്കറ്റ് ടു ഫിനാലെയും അത് തന്നെ അവസ്ഥ, ഒന്നും തന്നെയില്ല. അവസാനമായപ്പോഴത്തേലും വെട്ടിയിട്ട വാഴ പോലെ ഒരിടത്ത് കിടക്കുന്നതുമാണ് നമ്മളെല്ലാം കണ്ടത്. അപ്പം ആ ഒരു കണ്ടസ്റ്റൻറ്റും അങ്ങോട്ട് മാറിപ്പോയി. പിന്നെ നന്ദനയാണെന്നുണ്ടെങ്കിലും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് അലമ്പും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും എവിടെയും ധൈര്യത്തോടെ നിന്ന് മുട്ടി നിൽക്കാനുള്ള ഒരു ധൈര്യം കാണിക്കുന്നുണ്ടായിരുന്നു. അതിനപ്പുറം മുന്നോട്ടൊന്നും തന്നെ വരാൻ സാധിച്ചില്ല. പിന്നീടുള്ളത് നോറയാണ്. നോറ നമുക്കറിയാം ഈ ഒരു സീസൺ 6-ലെ ടാസ്കുകളിലെല്ലാം അട്ടർ ഫ്ലോപ്പായിരുന്നു. ഒരു വേസ്റ്റ് കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിലേക്ക് പ്രേക്ഷകരെല്ലാം എഴുതി തള്ളിയ ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ്. എന്നാൽ നമുക്കറിയാം ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിലെല്ലാം നോറയ്ക്ക് പറ്റുന്ന രീതിയിൽ വിജയിച്ചിട്ടൊന്നുമില്ലെങ്കിൽ പോലും പറ്റുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് കൊടുക്കാൻ നോറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുള്ള ശ്രമങ്ങളെങ്കിലും നടത്തിയിട്ടുണ്ട്. ഉള്ളതിലെ ഭേദം നോറ തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു ടാസ്കുകളിൽ നമ്മുടെ എൻഡ്യൂറൻസ് ടാസ്കുകളിൽ ആ ഒരു കാല് കൊണ്ട് ബാലൻസ് ചെയ്ത് പിടിക്കേണ്ട ആ ഒരു ടാസ്കിൽ ഏകദേശം 2 മണിക്കൂറും 15 മിനിറ്റോളം അവിടെ നിന്ന് സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റൻസ് ഉണ്ടായ അഭിഷേക്, അതുപോലെ തന്നെ ഋഷി, അർജുൻ എന്നിവരൊക്കെ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും അവരെയൊക്കെ വെട്ടിച്ചുകൊണ്ട് ഒരു 2.25 മണിക്കൂറോളം അവിടെ നിന്ന് നോറയ്ക്കത് സാധിക്കുമെന്ന് കഴിവ് തെളിയിച്ച ഒരാളാണ്. ഒറ്റയ്ക്ക് നിന്ന് എല്ലാ കണ്ടസ്റ്റൻസിനെയും, ബാക്കിയുള്ള 9 കണ്ടസ്റ്റൻസിനെയും എതിർത്ത് നിന്നുകൊണ്ട് ശക്തമായി അവരോട് പോരാടിയാണ് നോറ അവിടെ തൻ്റെ കഴിവ് തെളിയിച്ചത്. അപ്പം മൊത്തത്തിലൊരു അട്ടർ ഫ്ലോപ്പ് കണ്ടസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ടിക്കറ്റ് ടു ഫിനാലയിൽ തൻ്റേതായ ഒരു ശ്രമങ്ങൾ നടത്താനും എഫേർട്ട് കൊടുക്കാനും നോറ ശ്രദ്ധിച്ചിരുന്നു. ഒരു ടാസ്കിൽ മികച്ച രീതിയിൽ പ്രകടനം നടത്തി മുന്നേറാനും നോറയെ കൊണ്ട് സാധിച്ചു. അപ്പോൾ ഈ ഒരു സീസൺ 6-ലെ 4 ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നോറയാണ് ഉള്ളതിലെങ്കിലും ഒന്ന് ഭേദമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. മൊത്തത്തിലങ്ങ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അല്ലെങ്കിൽ ഇതുവരെ നടന്ന ബിഗ് ബോസ് മലയാളം സീസൺ ഏത് എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഈ ഒരു സീസൺ 6-ലെ അട്ടർ ഫ്ലോപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. ടാസ്കുകളിൽ ഒന്നും ഒരു ശ്രമമോ അല്ലെങ്കിൽ അവരുടെ ഒരു എഫേർട്ടോ എടുക്കുന്നതായി കാണുന്നില്ല. അതുപോലെ തന്നെ ഒരു വിജയമെന്ന് എല്ലാം അകന്നു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, ആരെങ്കിലും ടോപ്പ് 5ലേക്ക് ആരൊക്കെ എത്തും, അതുപോലെ തന്നെ വിന്നറാകാനുള്ള സാധ്യതകൾ ആർക്കെങ്കിലും ഉണ്ടോ എന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും മൊത്തത്തിൽ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഈ ഒരു സീസൺ 6-ൽ ടോപ്പ് 5-ൽ പോലും വരാൻ ഈ ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ നിലവിലുള്ള ആരും തന്നെ അർഹരല്ല. കാരണം മൊത്തത്തിൽ അവരെ കൊണ്ട് ഒന്നും കൊണ്ടും സാധിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഭാഗ്യം തുണച്ചാൽ മാത്രം മുന്നോട്ടെത്തും എന്ന് തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.